നമസ്കാരം. ഇന്ന് റിലീസായ ധൃതംഗപുളകിതൻ എന്ന സിനിമയാണ് നമ്മുടെ മെട്രോ സിനിമാസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് ഷോയാണ്. എന്തായാലും ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രേക്ഷകർ ഇറങ്ങി വരുമ്പോൾ നമുക്ക് ചോദിക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിന്റെ വാതുക്കൽ തന്നെ നിൽക്കുന്നത്. എന്തായാലും ഇതിന്റെ അണിയറ പ്രവർത്തകർ കുറച്ച് പേര് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അവരുടെ അഭിപ്രായം എന്താണ് എന്ന് പ്രേക്ഷകരെക്കാൾ മുമ്പ് നമുക്കൊന്നറിയാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഈ സിനിമയുടെ ആരാണ്?
ഞാൻ ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസറാണ്.
യെസ്,
ഓക്കെ, എന്തായാലും നമ്മുടെ പ്രൊഡ്യൂസറെ തന്നെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. സാർ, ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല കിടുക്ക സിനിമയാണ്, ചിമിട്ടം പടമാണ്.
ആണല്ലേ? ഓക്കെ, അദ്ദേഹം പറയുന്നത് വളരെ കിടുക്കൻ ഒരു സിനിമയാണെന്നാണ്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരും വളരെ നല്ല അഭിപ്രായം പറയും. അവർ കടന്നു വരാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
എന്റെ പൊന്നു സാറേ, ഈ റിവ്യൂ ടീമിനെയൊക്കെ പറഞ്ഞു വിടണം കേട്ടോ, അല്ലെങ്കിൽ പടത്തിനെ അവർ പറഞ്ഞ് നശിപ്പിച്ചു കളയും.
എൻ്റെ സിനിമയെക്കുറിച്ച് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്ക് അതുകൊണ്ട് അതിനകത്ത് ഭയമില്ല.
നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങളെ ഇതിനു വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
അല്ല സുഹൃത്തെ, നിങ്ങൾ എനിക്ക് മനസ്സിലായി, നിങ്ങളാരാണ്?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ വക്കിട വഴി എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ, ആ അതിന്റെ പ്രൊഡ്യൂസറാണ് ഞാൻ.
വെക്കട വഴി. ആ ആ അതിൻ്റെ പ്രൊഡ്യൂസറാണോ?
ആ ഓ
ഞാൻ ആ സിനിമ കണ്ടിരുന്നു, നല്ല സിനിമയാണ്, നല്ല ഉഗ്ര സിനിമയാണ്.
ആ നല്ല സിനിമയാണ്. ആ
പക്ഷേ അതിനെക്കുറിച്ച് മോശം അഭിപ്രായമാണല്ലോ വെളി വരുന്നത്.
പൊന്നെ സാറേ, മോശമായ അഭിപ്രായം. ഇപ്പൊ ഈ റിവ്യൂ എന്നും പറഞ്ഞൊരു പരിപാടി ഇറങ്ങിയതിന് ശേഷം സിനിമ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
സിനിമ എന്റെ സാറേ, ഞാൻ ഈ കാശ് മുടക്കി ഒരു പടം എടുത്തു. ദാണ്ട് ഇപ്പൊ ഒരു മൊബൈൽ ഫോണും ഒരു ഒരു ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും റിവ്യൂ എടുക്കുന്നുള്ള അവസ്ഥയാണ്. എന്റെ പടത്തിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു പറഞ്ഞ് എന്റെ പതിനഞ്ച് കോടി രൂപയാണ് സാറേ പോയത്.
പതിനഞ്ച് കോടി രൂപ പോയോ?
പിന്നെ സാറിന് ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ റിവ്യൂ ടീമിനെ സാറ് അടുപ്പിക്കരുത്.
അല്ല, എൻ്റെ സിനിമയെക്കുറിച്ച് എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് എനിക്ക് ഭയമില്ല. എൻ്റെ സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ നമ്മുടെ ഷാജി കൈലാസ്.
ഷാജി കൈലാസ് സാറാണ് സാറിന്റെ പടം ചെയ്തത്. അയ്യോ, എന്നിട്ട് അവിടെ അങ്ങനെ വേറെ ഫ്ലെക്സും കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിൽ പടം കിടക്കും.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കും സുഹൃത്തെ.
ഓ
ഷാജി കൈലാസ് സാറുമായിട്ട് ഞാൻ ഒരുപാട് ബന്ധപ്പെട്ടു.
ഓ
അദ്ദേഹത്തിനെ ഒന്ന് കാണാനോ അല്ല അദ്ദേഹത്തിന്റെ അടുക്കലേക്കൊന്ന് എത്തിപ്പെടാനോ എന്നെ അങ്ങനെ അനുവദിച്ചില്ല. ഞാൻ എന്നെ അകറ്റുകയായിരുന്നു, അങ്ങോട്ട് എത്തിച്ചില്ല, അടുപ്പിച്ചില്ല എന്ന് പറയാം. അതാണ് അതിൻ്റെ ഒരു സത്യം.
അപ്പൊ പിന്നെ ആര് സംവിധാനം ചെയ്ത?
അപ്പൊ ഞാൻ അപ്പൊ ആലോചിച്ചു, ഒരുപാട് ആലോചിച്ചു, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു ആ വിഷമാവസ്ഥയിൽ നിന്ന് ഞാനൊരു കടുത്ത തീരുമാനം എടുക്കുകയായിരുന്നു. ഞാൻ എന്നിലെ പ്രതിഭയോട് ഞാൻ തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് നിനക്കത് ചെയ്തു കൂടാ?
എന്തോന്ന്
അവസാനം ഞാൻ ആ സിനിമ ഡയറക്റ്റ് ചെയ്തു.
ഈ പടം സാറാണോ ഡയറക്ട് ചെയ്തത്?
കാരണം ഷാജി കൈലാസ് സാറിനെ എന്നൊന്നും ബന്ധപ്പെടുത്തി തരുന്നില്ല ആരും.
അല്ല, അത് കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് നല്ലൊരു ക്യാമറമാൻ ഉണ്ടെങ്കിൽ പാതി പണി അവർ ചെയ്തോളൂല്ലോ. അത്
ആ, അത് തീർച്ചയാണ്, കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. നല്ലൊരു ക്യാമറമാൻ ഉണ്ടോ പിന്നെ എന്തിനാണ്?
അത് ക്യാമറ ആരാ ചെയ്തേ?
ക്യാമറ ചെയ്തത് നമ്മുടെ സന്തോഷ് ശിവൻ സാറ്.
അയ്യോ എന്റെ പൊന്നെ, ഇന്റർനാഷണൽ പ്രതിഭയല്ലേ അത്. അതിനെ കിട്ടുമെങ്കിൽ പടം സൂപ്പർ ഹിറ്റ് അല്ലേ?
അതെ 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 അത് ഞാൻ ഈ പറഞ്ഞു വരുന്നത് അതാണ്. അതും ഇതുപോലെ തന്നെയാണ്. ഞാൻ ഈ സന്തോഷ് ശിവൻ സാറിനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചു, ഒരുപാട് തവണ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു. പക്ഷേ ഏതോ ഒരു നമ്പറിന്റെ ഒരു മിസ്റ്റേക്ക് പ്രകാരം wrong number wrong number wrong number എന്നാണ് പറയുന്നത്. കാൾ കണക്റ്റ് ആയില്ല, കിട്ടിയില്ല.
പുള്ളിയെ കിട്ടിയില്ല.
അവസാനം ഞാൻ ആ ചോദിച്ചു, നിനക്കെന്തുകൊണ്ട് അത് ചെയ്തുകൂടാ?
ആരോട് ചോദിച്ചു?
ഞാൻ എന്നോട്, എന്നിലെ പ്രതിഭയോട് ഞാൻ ചോദിച്ചു, നിനക്കെന്തുകൊണ്ട് ക്യാമറയും കൂടെ ചെയ്തുകൂടാ? അപ്പോൾ അവിടെ എനിക്ക് വ്യക്തമായി ഉത്തരം കിട്ടി, ഞാൻ ചെയ്തു.
ആ ക്യാമറ നിങ്ങൾ ചെയ്തു.
രണ്ട് വർക്ക് ഞാൻ ചെയ്തു, ഒന്നിച്ച് ചെയ്തു സുഹൃത്തേ.
സാറേ സാറേ, ഇപ്പൊ ആരെ അടുപ്പിച്ചാലും കുഴപ്പമില്ല, ഈ വരുന്നവനെ ഒരു കാരണവശാലും അടുപ്പിക്കരുത്.
ആരത്?
കാര്യം സിനിമയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ മോശമായിട്ട് ഇവൻ പറഞ്ഞിരിക്കുന്ന ഇവനാണ്.
ആ
കാര്യം ഈ സിനിമയെ നശിപ്പിച്ച് ആറാടിക്കളയും. ഇതാ വരുന്നു. പറയില്ല, പറയില്ല. ഹലോ, അതെ, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
യെസ്. ആ അത് പറയൂ.
ഏ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ വക്കീലെ എന്നുള്ള സിനിമയില്ലേ, അത് കണ്ടായിരുന്നോ?
കണ്ടു.
ഉം അതിനകത്തുള്ള ആ നായക നടൻ എങ്ങനെയുണ്ട്?
ഓ, കിടുക്കൻ ആറാടുകയാണ് നായകൻ, ആറാടുകയാണ്.
ആണല്ലേ?
അതെ അതെ, നായിക ആറാറാടുകയാണ്.
നായിക എങ്ങനെയുണ്ട്? ആ വില്ലനോ?
ആറെട്ട് നാപ്പത്തെട്ടാ നായിക. വില്ലൻ കിടുക്കി ആറാടിക്കളഞ്ഞു.
ആ, അപ്പൊ അതിന്റെ ഫൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് ഓ എണ്ണെട്ട് അറുപത്തിനാല് സൂപ്പർ കിടുക്കൻ. ഇതുപോലൊരു ഫൈറ്റ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല.
പാട്ടുകളൊക്കെ
പാട്ടുകൾ കർണപുടങ്ങൾക്ക് എന്തൊരു ആനന്ദമായിരുന്നു. എന്താ ആ സംഗീതം.
ആറഞ്ച് മുപ്പത്തഞ്ചായിരിക്കും.
എൻ്റെ ഏ
അത് ആറഞ്ച് മുപ്പത്തഞ്ചായിരിക്കും.
കോമഡിയാണല്ലേ. അദ്ദേഹത്തോട് എൻ്റെ അനുഭവ അഭിനന്ദനങ്ങളൊന്ന് പറഞ്ഞേക്കണം കേട്ടോ.
ശരി, പടം മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
പടം മൊത്തത്തിൽ പടം കൊള്ളത്തില്ല.
ഇത്രയും സാധനങ്ങൾ നല്ലതാണ്, പിന്നെ പടം എങ്ങനെ സാറേ മോശം വന്നേ?
അല്ല അല്ല, നിങ്ങൾ എടുത്തതിനകത്ത് ചെറിയ
ഞാനാ ഞാനിത് ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു റിവ്യൂ കൊടുത്ത് പടം മോശമാണെന്ന് റിവ്യൂ പറഞ്ഞു, എന്താണ് അതിന് കാരണം? അതൊന്ന് പറ.
നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ നായകന്റെ ഫസ്റ്റ് എൻട്രി ഉണ്ടല്ലോ, ആ എൻട്രിക്ക് എന്തോ ഒരു വല്ലാതെ കേട്ടത് കുഴപ്പം.
ആ, അതിന് കുഴപ്പം എന്താണെന്ന് പറഞ്ഞു.
ഈ ഇദ്ദേഹം എൻട്രി ചെയ്യുമ്പോൾ ഒരു നീലയും വെള്ളയും വരെയുള്ള ഷർട്ട് ഇട്ടാണ് ഇറങ്ങി വരുന്നത്.
അതെ അതെ.
അതെ, പക്ഷെ ഇത് ഒരു കുറച്ചുകൂടെ നിങ്ങൾ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളയിൽ നീല വരുന്നതായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
എന്ത് ഭക്ഷണത്തരമാണ് നിങ്ങൾ ഈ പറയുന്നത്? നായകന്റെ ഷർട്ടില് വെള്ളയും നീല, നീലയിൽ വെള്ളയായാലും എന്താണ് കുഴപ്പം?
ഇല്ല, നമ്മൾ ഓക്കെ, ഈ നീല കഴിഞ്ഞിട്ടാണല്ലോ വെള്ള വരുന്നത്.
രണ്ടും ഒരുപോലെ ഇരിക്കുകയല്ലേ? ഓ
അത് കഴിഞ്ഞിട്ട് നീല നീല വെള്ള നീല വെള്ള ഇങ്ങനെ പോവല്ലേ. പക്ഷെ നമ്മൾ വെള്ള നീല വെള്ള നീല എന്ന് പറഞ്ഞ് പോയാലോ കുറച്ചുകൂടെ കിട്ടും, ഗ്രോത്ത് കിട്ടും.
ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് സത്യം പറഞ്ഞ ക്ലൈമാക്സ്,
ക്ലൈമാക്സ് നല്ലതാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നല്ലോ.
പക്ഷെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ക്ലൈമാക്സ് നിങ്ങൾ ആദ്യമേ വെക്കണമായിരുന്നു.
ആ, പടത്തിന്റെ ആദ്യമോ?
പിന്നെ ആദ്യം വെക്കുമായിരുന്നെങ്കിൽ ഈ ക്ലൈമാക്സ് കണ്ട് ജനങ്ങൾ എന്നിട്ട് വീട്ടിൽ പോയനെ. വെറുതെ രണ്ടര മണിക്കൂർ കുത്തിയിരുന്ന് പടം കാണേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ അതെ, ഞങ്ങൾ പിന്നെ കരഞ്ഞു കൂവിയാ ഇറങ്ങിപ്പോയത്.
ഈ സിനിമയുടെ അവസാനമല്ലേ സാറേ ക്ലൈമാക്സ് വരുള്ളൂ. എന്റെ കൂട്ടുകാരാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താ പറയൂ.
അതെ, നമ്മൾ ഒരു ഒരു കഷ്ടപ്പെട്ടാണ് നമ്മളൊരു സിനിമ എടുക്കുന്നത്. എത്രയോ പേരുടെ എത്രയോ ദിവസത്തെ കഷ്ടപ്പാടാണ് ഒരു സിനിമ.
അതെ
നിങ്ങളൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് ഒരു റിവ്യൂ കൊടുത്ത് നശിപ്പിച്ചു കളയരുത്.
അല്ല, എൻ്റെ എൻ്റെ പൊന്നു സുഹൃത്തേ, മറ്റുള്ളവൻ്റെ സങ്കടം എനിക്ക് കാണണ്ട.
ജീവിക്കാൻ വേണ്ടി ഉപദ്രവിക്കരുത് പ്ലീസ്. ആ ആ
എനിക്ക് എൻ്റെ സങ്കടം എനിക്ക് നോക്കാനൊന്നും നേരമില്ല. പക്ഷേ എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതാ മനസ്സിന് സമാധാനമില്ല.
മനസ്സിന് സമാധാനമില്ല. എനിക്കും മനസ്സിനൊരു സമാധാനമില്ല. ഒന്ന് അങ്ങോട്ട് വരൂ, വരൂ.
എന്താണ്? ഓക്കെ സാറേ, ഒരു മിനിറ്റ്. ഓക്കെ, ആറാടുകയാണ് ആറാടുകയാണ്.
ഇവിടെ ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല, സംസാരിക്കാം. പിടിക്കരുത്.
ആറാടുകയാണ് ആറാടുകയാണ്
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, ആറാടുക
ആറാടുകയാണ് ആറാടുകയാണ് ആറാടുകയാണ്.
കളിയാ.
Okay okay, camera camera. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മുടെ സിനിമയിലെ നായകൻ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നായകനോട് നമുക്ക് നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഈ സിനിമയിലെ നായകനാകാൻ പറ്റിയത് സാറിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് സാർ, ഞാൻ പറഞ്ഞത് കേട്ടു.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ ആ എക്സ്പീരിയൻസ് സാർ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒന്ന് പങ്കുവെക്കുമോ?
ആ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് മുന്നേ ഞാനൊരു ഒരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, എന്തിനു വേണ്ടി.
അതെ അതെ, ഇപ്പോഴും ഞങ്ങൾ അതിന് ആൾക്കാർ അടിയിൽ കമന്റ് ഉണ്ട്, ഇത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളൊരു കമന്റ് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
അതെ, നല്ല സ്നേഹമുള്ള സാറാ എന്നോട്. അപ്പൊ ആ ഷോർട്ട് ഫിലിം കഴിഞ്ഞപ്പോ തന്നെ ഈ തമിഴ്, തെലുങ്ക്, കന്നഡ, ഉറുദു, ഹിന്ദി, മലയാളം എനിക്ക് ഒരുപാട് വിളി വന്നായിരുന്നു.
മലയാളത്തിന്റെ വിളി മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ.
അതെന്താ സാർ?
തന്തയ്ക്കും തള്ളയ്ക്കും നല്ല രീതിയിൽ വിളിച്ചിട്ടുണ്ട്, മറ്റു ഭാഷകളിലെ വിളിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ചാൻസ് ഇതേപോലെ ചാൻസ് തരാൻ ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു ചോദിച്ചാ. അതുപോലെ തന്നെ ഈ സാറിന്റെ അടുത്ത നെക്സ്റ്റ് പ്രോജക്റ്റില് ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ഓക്കെ. ആ
കാരണം ഒരു നായകനാകുമ്പോ അറിയാലോ ശരീരത്തിൽ എന്തെങ്കിലും വരണ്ടേ.
എന്റെ പൊന്ന് സഹോദര, ശരീരത്തുനിന്നല്ല വരേണ്ടത്, മുഖത്തുനിന്ന് വല്ലതും വരണം, എന്നാലേ നീയൊക്കെ പച്ച പിടിക്കൂ. മനസ്സിലായില്ലേ?
ഹലോ സാർ, ഡേറ്റ് ഉണ്ട് സാർ, ഡേറ്റ് തരാം.
അല്ല സാർ, അഭിപ്രായത്തെ കൂടുതലൊന്നും പറഞ്ഞില്ല.
ആ പിന്നെ കാണാം, പിന്നെ കാണാം, അത്യാവശ്യം ഇന്റർവ്യൂ. ആ ഓക്കെ ഓക്കെ.
ഓ
ഡേറ്റ് ഇല്ലെങ്കിൽ രണ്ട് കലണ്ടറിന്റെ രണ്ട് ഷീറ്റ് പറിച്ചു കൊടുക്കടാ.
സാർ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് നിൽക്കുമോ? ഞങ്ങളുടെ ക്യാമറയെ മറിഞ്ഞാണ് സാർ നിൽക്കുന്നത്.
ഓ ഓ സോറി സോറി.
ഓക്കെ, അപ്പൊ എന്തായാലും പ്രിയമുള്ളവരെ, ഇതിൽ വളരെയധികം വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷൈൻ വർഗീസ് എന്ന ആ പ്രിയപ്പെട്ട നടനാണ് ഇങ്ങോട്ട് എത്തുകയാണ്.
മീഡിയക്കാരാണെങ്കിൽ വരണ്ട, എനിക്ക് താല്പര്യമില്ലാത്ത കേസാണ്.
അല്ല അതല്ല സാർ, പ്ലീസ് ഒരു ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ സാർ.
ഓ സുഹൃത്തെ, എനിക്ക് വേണ്ട മീഡിയ മീഡിയ അതുപോലെ ട്രോളന്മാരും എന്നോട് സംസാരിക്കാൻ വരണ്ട.
സാർ, ഞങ്ങൾക്കൊരു ഒന്ന് ഒന്ന് ചോദിച്ചോട്ടെ സാർ.
അല്ല, നിങ്ങളാണ് പറഞ്ഞു വരുത്തിയത് ഞാൻ വെള്ളം അടിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു വരുത്തിയോ?
അല്ല സാർ, അങ്ങനെ ചെയ്തില്ലേ?
അല്ല, എൻ്റെ വീട്ടിൽ പോലും എനിക്കിപ്പോൾ കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
അല്ല
എൻ്റെ ഭാര്യ അതുപോലെ അമ്മയൊക്കെ ചോദിക്കുന്നു ഞാൻ സ്ഥിരം വെള്ളമടിക്കാരനാണോന്നാണ് ചോദ്യം.
അല്ല സാർ, അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഞങ്ങളത് പറഞ്ഞത്.
ഞാനവിടെ ചെയ്തു, ഞാൻ വെള്ളം അടിച്ചിട്ടില്ല. എനിക്ക് വെള്ളം അടിക്കാൻ ഞാൻ അങ്ങനെ ഞാൻ അഭിനയിക്കുന്നതാണത്.
അല്ല സാറിനിപ്പം കാലം നിൽക്കാൻ പറ്റുന്നില്ല, സാറ് നാടുവാണല്ലോ.
അത് ഞാൻ അഭിനയ സുഹൃത്തെ, ഞാനത് അഭിനയിക്കുന്നതാണ്, വെള്ളം അടിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞു ഞാൻ പുക വലിക്കുമെന്ന്, ഇങ്ങനെ പുക വലിക്കുമെന്ന് പറഞ്ഞു, പിന്നെ പൊടി വലിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
ഞാനൊന്നും ചെയ്തില്ല. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അഭിനയമാണ് ഇതെല്ലാം.
ഇതെല്ലാം അഭിനയമാണെന്നാണ് സാർ.
അല്ല, ഞാൻ
സാർ എവിടെ ഇറങ്ങി ഓടി എന്ന് പറയുന്നത് കേട്ടില്ല, എന്താണ് സാർ?
ഞാൻ ഞാൻ എവിടെ ഓടി?
സാർ ഇറങ്ങി ഓടിപ്പോയെന്ന് ഇന്റർവ്യൂവിനിടയ്ക്ക് സാർ ഇറങ്ങി ഓടിപ്പോയെന്ന് പറഞ്ഞു കേട്ടു.
ഞാൻ ഓടിയില്ല, ഓടിയില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞ, മത മദ്യപിച്ച് മതോന്മത്തനായിട്ട് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നു.
ആ അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് സാർ.
ആ ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, ശ്രീലങ്കയിൽ പെട്രോൾ തീർന്നു കഴിഞ്ഞപ്പോൾ രാജസ്ഥാനിൽ നിന്ന് മണലിറക്കിയിട്ട് ആലപ്പുഴ പോയി അവിടുന്ന് ചകിരി കൊണ്ടുവന്നിട്ട് പശുവിനെ കെട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
സാർ, അത് ഇവിടുത്തെ നമ്മുടെ സിനിമയുമായിട്ട് എന്താണ് സാർ ബന്ധം?
സിനിമ എന്ന് പറഞ്ഞ സഹകരണ സംഘം പോലെയുള്ള ഒരു സംഭവത്തിൽ ഞാൻ ഇത് സുഹൃത്തെ, എനിക്ക് ഈ ട്രോളന്മാരോടും മീഡിയയോടും സംസാരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
സാർ, ഈ സിനിമയെ കുറിച്ച് സാർ അഭിനയിച്ച ഈ സിനിമയെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയട്ടെ സാർ, ഞാൻ ഞാൻ എനിക്ക് സംസാരിക്കണമെന്നില്ല. ഞാൻ ഞാൻ എനിക്ക് താല്പര്യമില്ല സുഹൃത്തെ.
എന്തായാലും അദ്ദേഹത്തിന്റെ സ്വഭാവം നമുക്കറിയാം. എന്തായാലും നമുക്കത് മനസ്സിലായി. എന്തായാലും നമ്മുടെ നായിക എന്തായാലും എത്തിച്ചേർന്നിട്ടുണ്ട്. നായികയുടെ ഒരു റിവ്യൂ നമുക്ക് എടുക്കാം. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട നായികയാണ് അടുത്തത് നമ്മുടെ ക്യാമറയുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. നമസ്കാരം. നമസ്കാരം മാഡം.
നമസ്കാരം.
നമുക്ക് സിനിമയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ഓ പിന്നെന്താ പിന്നെന്താ.
മാഡത്തിന്റെ കരിയറിലെ ഒരു ബെസ്റ്റ് ആകും എന്ന് വിചാരിച്ചൊരു സിനിമയാണല്ലോ അല്ലേ?
ആ അതെ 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 അതെ.
മാഡം, മാഡത്തിന്റെ പേര് ജാൻവി എന്നാണല്ലോ അല്ലേ?
യാ യാ യാ.
ജാനകി അമ്മയെന്നാണ് സ്കൂളിലെ ഒറിജിനൽ പേര്.
മാഡം മാത്രം വരാൻ എന്താ ഇത്ര ലേറ്റ് ആയത്? ബാക്കി എല്ലാവരും നേരത്തെ വന്നിരുന്നല്ലോ.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ ഫിലിമും റിലീസ് ആകുമ്പോഴത്തേക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്.
Okay okay.
പക്ഷെ സത്യം പറഞ്ഞ ഇന്നിവിടെ എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. കാരണം അത്രക്ക് ക്രൗഡായിരുന്നു.
അതെന്താ മാഡം?
എന്നെ കണ്ടിട്ട് തിക്കി ഞെരുക്കിയോ എങ്ങനെയാന്നറിയോ, കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടെ എത്തിയത്.
Okay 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 okay
അതോ ഭയങ്കര ക്രൗഡായിരുന്നു. ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നു. ഒരു കപ്പലണ്ടി കച്ചവടക്കാരനും പിന്നെ നാല് ആനപ്പിണ്ടു ഇതായിരുന്നു ചുറ്റിനും ഉള്ളായിരുന്നു.
ഇയാൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിക്കരുത് കേട്ടല്ലോ. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എന്നോട് സംസാരിക്കാൻ വരരുത് വരരുത് വരരുതെന്ന് കേട്ടല്ലോ.
അല്ല, ഉള്ള കാര്യം പറഞ്ഞപ്പോ എന്തിനാണ് കിടന്ന് തുള്ളുന്നത്? ആ അത് കൊള്ളാം.
madam please, നമുക്ക് നമ്മുടെ ഇന്റർവ്യൂവിലേക്ക് തിരിച്ചു വരാം.
ആ
മാഡം, മാഡത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നൊന്ന് പറയാമോ?
സത്യം പറഞ്ഞാല് ആഗ്രഹം എന്ന് വെച്ചാല് മരിക്കുന്നത് വരെ ചെറുപ്പമായിട്ടിരിക്കുക. അതെ.
അപ്പൊ ജനിച്ച ഉടനെ തന്നെ മരിക്കണമായിരുന്നു. ഇനിയിപ്പോ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഏ
ഉം പിന്നെ മരിക്കുന്നത് പറ ചെറുപ്പമായിരിക്കണോന്ന് പറഞ്ഞാ എന്താ ചെറുപ്പം?
എന്താ ഞാൻ ചെറുപ്പല്ലേ? ഞാൻ ചെറുപ്പമാണ്. ആ എനിക്ക് ഈ ചിങ്ങത്തിൽ പത്തൊമ്പത് വയസ്സ് തികയത്തേ ഉള്ളു.
എന്ത് ചെറുപ്പമാണെന്ന് പറ.
അറിയാമോ? അറിയാമോ? ആ
ഇപ്പൊ കണ്ടാ പറയത്തില്ല, ഒരു മുപ്പത് വർഷം മുമ്പ് കണ്ടാ പറയുമായിരുന്നു പത്തൊമ്പത് വയസ്സോ ഉണ്ടായിരുന്നു.
ഇയാൾ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ? സത്യം ചേട്ടാ, ഈ ചിങ്ങത്തിൽ എനിക്ക് പത്തൊമ്പത് വയസ്സേ ആവുള്ളൂ.
ആ നിനക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, ഞാൻ സമ്മതിച്ചു.
അതെ.
നിന്റെ അനിയൻ എത്ര വയസ്സുണ്ട്?
അനിയന് കഴിഞ്ഞ മാസം പത്താം തീയതി ആയപ്പോഴത്തേക്ക് മുപ്പത്തെട്ട്.
ആ ഇനി ഞാൻ ഒന്നും പറയണ്ട, that's all, അത്രേ
അയ്യോ
അല്ല
ഉള്ളൂ.
അല്ലേ, ആ വരാം വരാം, ഇപ്പുറത്തല്ലേ?
മാഡം, നമുക്ക് നമ്മുടെ ഇന്റർവ്യൂവിലേക്ക് വരാം. പ്ലീസ് പ്ലീസ് ഒന്ന് ഇപ്പുറത്ത് വരുമോ, ഇവിടെ നിൽക്കുമോ പ്ലീസ്.
ആ ആ പറയും.
അതൊക്കെ പോട്ടെ, നമുക്ക് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ആ
എനിക്ക് ചോദിക്കാനുള്ളത്, സാധാരണ സിനിമാ താരങ്ങളുടെ ഫുഡിനെ കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ ഒരുപാട് ആഗ്രഹം കാണും.
ആ ആഗ്രഹം ഉണ്ടാവും.
ആ
മാഡത്തിന്റെ ആ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
എൻ്റെ ഫുഡ് എന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഒരു കപ്പ് റൈസ്, റൈസിൻ്റെ കൂടെ ഫാം ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചില്ലി ടൊമാറ്റോ, പിന്നെ കുറച്ച് പെപ്പർ, പിന്നെ അതുപോലെ ടർമറിക്, അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഒരു ജ്യൂസ്.
ഓക്കെ
ആ ജ്യൂസ് അത് ഞാൻ ശരിക്കും എല്ലാ ദിവസവും എനിക്ക് പതിവാണ് ആ ജ്യൂസ്.
okay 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 madam.
അതെ.
എന്താണെന്നറിയാ പറഞ്ഞു വന്ന ഇത്രയും വൈഡായിട്ട് പറഞ്ഞു വന്ന എന്താ സംഭവം എന്നറിയാമോ? ഇത് നമ്മൾ പ്രൊഡക്ഷനിൽ നിന്ന് കൊടുക്കുന്നതല്ലേ, പച്ചരി ചോറും രസവും, അതിനാണ് ഈ വളച്ചു കെട്ടി വന്നേക്കുന്നത്.
അയ്യോ, പടം വിട്ട് പടം വിട്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സിനിമ കഴിഞ്ഞിരിക്കുകയാണ്. സിനിമ കഴിഞ്ഞു വരുന്ന പ്രേക്ഷകരോട് നമുക്ക് ചോദിക്കാം സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം. ഒരു പ്രേക്ഷകൻ കടന്നു വരുന്നുണ്ട്, നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാം. ആ ചേട്ടാ പോലെ പോലെ ചേട്ടാ, ഈ ഇപ്പം കണ്ട സിനിമ, ഈ സിനിമയെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഈ സിനിമയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച്
അയ്യോ പാമ്പേ പാമ്പേ.
പാമ്പ് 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 പാമ്പ്.
എന്റെ സാറ് നിങ്ങൾ വാ, പാമ്പ് പാമ്പ് വാ വാ.
ഏ എവിടെ പാമ്പെന്ന്?
നിങ്ങളല്ലേ പറഞ്ഞു പാമ്പെന്ന്?
എടാ ഇവിടെ പാമ്പും ചേമ്പും ഒന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞാണ്.
നിങ്ങളെന്തിനു ചുമ്മാ പാമ്പ് പാമ്പെന്ന് പറഞ്ഞു? ആൾക്കാരെല്ലാം ഓടിയില്ലേ?
ആൾക്കാരൊക്കെ ഓടട്ടെ, ഇവിടെ ആളുണ്ടെങ്കിലല്ലേ ഇവന്മാർ റിവ്യൂ ഉണ്ടാക്കൂ. ആ.